തടഞ്ഞുവെച്ചിരിക്കുന്ന കേന്ദ്ര ഫണ്ട് പലിശ സഹിതം ലഭിക്കുന്നതിനായി സുപ്രീം കോടതിയെ സമീപിച്ച് തമിഴ്നാട് സർക്കാർ. ദേശീയ വിദ്യാഭ്യാസ നയവും പി എം ശ്രീ പദ്ധതിയും നടപ്പാക്കാത്തതിന്റെ പേരിൽ തടഞ്ഞുവെച്ചിരിക്കുന്ന രണ്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് പോയിന്റ് മുപ്പത് കോടി രൂപ അടിയന്തരമായി കൈമാറാൻ കേന്ദ്ര സർക്കാരിനോട് നിർദ്ദേശിക്കണമെന്നതാണ് തമിഴ്നാടിന്റെ ആവശ്യം. വിഷയത്തിൽ കേന്ദ്രത്തിനെതിരെ സ്യൂട്ട് ഹർജി ഫയൽ ചെയ്തിരിക്കുകയാണ് തമിഴ്നാട്. ഫണ്ട് തടഞ്ഞുവെച്ചിരിക്കുന്ന കേന്ദ്രത്തിന്റെ നിലപാട് കോപ്പറേറ്റീവ് ഫെഡറലിസത്തിന്റെ ലംഘനമാണെന്നും ഹർജിയിൽ തമിഴ്നാട് സർക്കാർ ചൂണ്ടിക്കാട്ടുന്നു. കേരളം, തമിഴ്നാട്, പശ്ചിമബംഗാൾ എന്നീ മൂന്ന് സംസ്ഥാനങ്ങളാണ് പി എം ശ്രീ പദ്ധതി നടപ്പാക്കാത്തത്. നരേന്ദ്രമോദി സർക്കാർ കൊണ്ടുവന്ന പുതിയ ദേശീയ വിദ്യാഭ്യാസ നയങ്ങളോടുള്ള എതിർപ്പ് കാരണമാണ് ഈ മൂന്ന് സംസ്ഥാനങ്ങളും പദ്ധതി നടപ്പാക്കാത്തത്. ഇതേ തുടർന്ന് സമഗ്ര ശിക്ഷാ പദ്ധതി പ്രകാരം ഈ സംസ്ഥാനങ്ങൾക്ക് അർഹതപ്പെട്ട പണം കേന്ദ്ര സർക്കാർ തടഞ്ഞുവെച്ചിരിക്കുകയാണെന്നതാണ് കേന്ദ്രത്തിന് നേരെ ഉയരുന്ന ആരോപണം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിൽ സമഗ്ര ശിക്ഷാ നയപ്രകാരം തങ്ങൾക്ക് രണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത്തി ഒന്ന് പോയിന്റ് അൻപത്തി ഒൻപത് കോടി ലഭിക്കേണ്ടതാണെന്നാണ് തമിഴ്നാട് സർക്കാരിന്റെ വാദം. ഇതിൽ ആറ് ശതമാനം പലിശ കണക്കാക്കിയാൽ നൂറ്റി മുപ്പത്തി ഒൻപത് പോയിന്റ് എഴുപത് കോടി വരും. അങ്ങനെ ആകെ രണ്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് പോയിന്റ് മുപ്പത് കോടി രൂപ തങ്ങൾക്ക് ലഭിക്കണമെന്നതാണ് തമിഴ്നാട് സർക്കാരിന്റെ നിലപാട്.
Subscribe to One India and never miss an update.